സൽക്കാരം നടത്തേണ്ടത് വിരുന്നുകാർക്ക് ഹിദ്മത്തെടുക്കാൻ അവസരമുണ്ടാക്കാൻ കൊതിക്കുന്നവനാണ്. വിരുന്നുകാർക്ക് ഹിദ്മത്തെടുക്കാൻ അവസരമുണ്ടാക്കലാണ് സൽക്കാരം, അല്ലാതെ ജീവൻ പോകാത്ത നജീസ് തീറ്റിക്കലല്ല. അതുകൊണ്ട് എന്താ ഒരു അരമണിക്കൂർ മുമ്പ് ആലോചിച്ചാൽ ഒരു പതിനഞ്ച് കിലോ കോഴി വേണം, അതൊന്ന് പറയണം ഓർഡർ ചെയ്യണമെന്ന്. ഇത് നമ്മൾ ആ നേരത്തെ ഓർഡർ ചെയ്യും, അഞ്ച് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് കിലോ വെട്ടിവെക്കാനാ. വെട്ടി വെച്ചില്ലെങ്കിൽ അടുത്ത ഓർഡർ കിട്ടൂല. അപ്പൊ പിന്നെ ഓൻ വെട്ടല്ല, എന്താ കാട്ടുക, ജീവൻ പോകില്ല. ഒരു വര അങ്ങനെ ഇടും, ബാക്കി ആ റമ്മ് കുറച്ച് ഏറ്, അപ്പൊ പകുതി പോകും, ബാക്കി കഷ്ണം വെട്ടുമ്പോൾ മുഴുവൻ പോകും. ഇതാണ് പരിപാടി. കോഴി ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. എല്ലാ ജീവിതത്തിലെ മൊത്തം കാര്യങ്ങൾ എടുത്തു നോക്കണി, നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് മുസ്ലിം ആയതാ? ഒക്കെ അടങ്ങേറായിട്ട് മുസ്ലിം ആകുക നല്ലത്. ഇപ്പോൾ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ പിന്നെ ഒരു ഇറുകിയ പാൻറ്റും പിന്നെ ഒരു പിന്നെ ആരും കാണാൻ പറ്റാത്ത ഒരു കുപ്പായമൊക്കെ ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്താ കാട്ടുക? സാലിം ഫൈസി പറഞ്ഞില്ലേ വെള്ളിയാഴ്ച ചുമക്ക് പോകുമ്പോൾ ഇടാനെങ്കിലും ഒരു വെള്ളക്കുപ്പായം ഉണ്ടാവണമെന്ന് പറഞ്ഞില്ലേ, എന്താ കാട്ടുക? ഈ എന്താ കാട്ടുക എന്നുള്ള ചിന്ത എന്ന് പോണോ അന്നേ ഇഷ്ടപ്പെട്ടിട്ട് അംഗീകരിക്കലാവുള്ളൂ, മറ്റേത് കഷ്ടപ്പെട്ടിട്ടുള്ള അംഗീകരിക്കലാവുള്ളൂ. ഈ പറഞ്ഞത് ആരും ആരും കഷ്ടപ്പെട്ട് അംഗീകരിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടപ്പെട്ട് അംഗീകരിക്കാൻ പറ്റുമോ? സംഗതി ഇപ്പൊ റമദാൻ മാസം ആയതുകൊണ്ടാ, അല്ലെങ്കിൽ ഓനൊക്കെ വേണ്ട പണി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ട് മുണ്ടാതിരുന്നൊന്നുമല്ലാന്ന് മനസ്സിലായ നിങ്ങൾക്ക്? റമദാൻ മാസം ആയതുകൊണ്ട് അല്ലെങ്കിൽ ഓനക്കൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു, എനിക്ക് അറിയാത്തതുകൊണ്ടൊന്നല്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? റമദാൻ മാസം ആയതുകൊണ്ട് ഇടങ്ങേറായിട്ട് ഞാൻ മുണ്ടാതിരുന്നതാണ്, അല്ലാതെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാം ദീനിനെ ദീനായി ജീവിതക്രമമായി വഴിയായി ഒരാൾ ഇഷ്ടപ്പെട്ടാൽ അവന് ഇസ്ലാം ദീനിന്റെ മാധുര്യം ലഭിക്കും, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ മാധുര്യം ലഭിക്കൂല. വബി മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയും റസൂലുമായി ഇഷ്ടപ്പെട്ടാൽ ഈമാന്റെ രസം കിട്ടും. നബിയും റസൂലുമായി ഇഷ്ടപ്പെടണം. ഒരു മലയാളം മാസികയിൽ മുമ്പൊരു ചോദ്യം വന്നു, പല്ലിയെ കൊല്ലണമെന്ന് പലരും പറയുന്നതായി കേൾക്കുന്നു, അതിന് വല്ല ആധികാരിക രേഖയിലും തെളിവുണ്ടോ എന്നാണ് ചോദ്യം. വല്ല ഹദീസിലുണ്ടോ എന്ന് പല്ലിയെ കൊല്ലണമെന്ന് പറയുന്നു കേൾക്കുന്നു. മറുപടി മറുപടി എന്താ മറുപടി? പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, അത് സ്വഹീഹായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖുർആൻ വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങളോട് അത് നിരക്കാത്തതായി മനസ്സിലാകുന്നു. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ സംഗതി? പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി ബാക്കി പറയേണ്ട ആവശ്യമില്ല. പക്ഷേ തന്നെ പറഞ്ഞാൽ മതി, അതിന്റെ ബാക്കി പറയേണ്ട ആവശ്യം തന്നെയല്ല. ആ പക്ഷേ കൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലായത് ഇഷ്ടമല്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. റിസാലത്തിന്റെ ഇൽമിൽ വിശ്വാസമില്ല, അതല്ലേ പക്ഷേയുടെ അർത്ഥം. മുഹമ്മദ് നബിനെ നമ്മളാരും എടങ്ങാറായിട്ട് റസൂലാക്കി കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടപ്പെട്ട് റസൂലാക്കാൻ പറ്റുമോ? എൻ്റെ നബി നബി മുഹമ്മദ് നബി ആയതിൽ എനിക്ക് അഭിമാനമുണ്ടോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലുമ്മ പാമ്പടിച്ചപ്പോ തുപ്പലം പരത്തിയ മുഹമ്മദ് നബി എൻ്റെ നബിയാകുന്നതിൽ എനിക്കിഷ്ടമുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈമാന്റെ രസം കിട്ടും. അല്ല, അതിപ്പോ സംഗതി അങ്ങനെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോ എന്നാണെങ്കിൽ ഈമാന്റെ രസം കിട്ടൂല. ഒമ്പത് കല്യാണം കഴിച്ച പതിനൊന്ന് വിവാഹം കഴിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ നബിയായതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ? എന്നാൽ ഈമാന്റെ രസം കിട്ടും. ഇഷ്ടമില്ലെങ്കിൽ രസം കിട്ടൂല. ഓരോ കാര്യങ്ങളും അങ്ങനെ കൂട്ടിക്കോളി. മൂന്ന് തൊപ്പി വാങ്ങിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിനക്ക് ഇഷ്ടപ്പെട്ട ആളാണോ? എങ്കിൽ ഈമാന്റെ രസം കിട്ടും. ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ നബിയായതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ? മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ നബിയായതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദ്ഹ് ചെയ്തുകൊണ്ട് പാട്ട് പാടിയപ്പോ തോളിലുണ്ടായിരുന്ന തട്ടം സമ്മാനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ നബിയായതിൽ നിനക്കിഷ്ടമുണ്ടോ? കയ്യമ്മത്തെ നഖം മുറിക്കണമെന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ നബിയായതിൽ നിനക്കിഷ്ടമുണ്ടോ? കാല് വൃത്തിയാക്കണം എന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ നബിയായതിൽ നിനക്കിഷ്ടമുണ്ടോ? അങ്ങനെ ഓരോ കാര്യത്തിലേക്കും ബന്ധപ്പെടുത്തി ചിന്തിക്കി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായതിൽ നമുക്ക് ഇഷ്ടമുണ്ടോ? അപ്പൊ അതുകൊണ്ട് വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. ചിന്ത മാറുമ്പോൾ സ്വഭാവം മാറും. ഏതൊരു മനുഷ്യന്റെ ചിന്ത എപ്പോൾ മാറിയോ അപ്പോൾ സ്വഭാവം മാറും. ഞാനൊക്കെ അള്ളാഹു താലാനെ ഏൽപ്പിക്കാണ് എന്ന് വർത്താനം മാത്രമേ ഉള്ളൂ, പക്ഷെ തവക്കുലാവണില്ല. തവക്കുലാവണില്ല. ഞാനൊക്കെ അള്ളാഹു താലാനെ ഏൽപ്പിച്ചിക്കാണെന്ന് നമ്മൾ വർത്താനം മാത്രമേ ഉള്ളൂ. ഹദീസിലുണ്ടല്ലോ, നമ്മളൊക്കെ കേട്ട ഹദീസാണ്, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്തൈർ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാനാ. അള്ളാഹുവിനെ നിങ്ങൾ ഏൽപ്പിക്കേണ്ട മാതിരി ഏൽപ്പിച്ചാലേ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം തരും. ഒട്ടിയ വയറുമായി രാവിലെ പോകുന്നു, നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരുന്നു. നാടൻ കോയിനെ അറുക്കുക, ഹർത്താലിൻ്റെ അന്ന് നാടൻ കോയിനെ അറുക്കുക. നാടൻ കോയിനെ അറുത്തതിന് ശേഷം അതിൻ്റെ ചീല, അതിൻ്റെ കുടൽ കെട്ടയിക്കുക. വെള്ളാരം കല്ലുണ്ടാവും അതിൽ.
കോയിൻ്റെ ആമാശയത്തിൽ കല്ലുണ്ടാവും. എന്താ കാരണം? വൈകുന്നേരം കൂട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചും കൂടി സ്പേസ് ബാക്കിയുണ്ടെങ്കിൽ കല്ല് തിന്നാനുള്ള സംവിധാനം കോഴിക്കുണ്ട്. കല്ല് ദഹിക്കുന്ന ജീവിയാണ് കോഴി. കല്ല് ദഹിക്കുന്ന ജീവിയാണ് കോഴി. അള്ളാന്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു പക്ഷിയും ഒരു കാക്കയും ഒരു മൈനയും ഒരു തത്തയും വയറു നിറയാതെ രാത്രി കഴിച്ചു കൂട്ടുന്നില്ല, നാളേക്ക് എടുത്തു വെക്കുന്നില്ല. എന്തുകൊണ്ട്? ഓല അള്ളാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിന്തിക്കുന്ന ചങ്ങായിമാരെ, ഭക്ഷണത്തിലെ ഹംദ് കൽബിൽ ഉറച്ചവനാണ് ഏറ്റവും വലിയ വിജയി എന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.